കഴിഞ്ഞ ദിവസങ്ങളിലായി ജനങ്ങൾ ഒന്നാകെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് കോവിഷീൽഡ് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഗുരുതരമായ സൈഡ് എഫക്റ്റ് ഉണ്ടാകുമെന്ന്. കാരണം ഈ വാക്സിൻ എടുത്തവർക്ക് രക്തത്തിൽ ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ഇത് ഹാർട്ട് അറ്റാക്കിനും സ്ട്രോക്കിനും കാരണമാകുമെന്നുമാണ് ഇതിന്റെ കമ്പനി തന്നെ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് നോക്കാം. കോവിഷീൽഡ് വാക്സിനിൽ യഥാർത്ഥത്തിൽ കോവിഡിന്റെ ഇനാക്റ്റീവായിട്ടുള്ള വൈറസ് സ്ട്രാൻഡ്സാണുള്ളത്. ഈ വൈറസ് സ്ട്രാൻഡ്സ് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ ഇത് covid രോഗത്തിന് തത്തുല്യമായിട്ടുള്ള ഒരു ലക്ഷണങ്ങൾ കാണിക്കുകയും അതിനനുസരിച്ചുള്ള പ്രോബ്ലംസ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ covid രോഗം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ബ്ലഡ് വെസൽ ഡിസീസ്, അതായത് രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന രക്തക്കട്ട ഉണ്ടാക്കുന്ന ടെൻഡൻസി ഈ വാക്സിനും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതുമൂലം ചെറിയ അളവിൽ അലർജിക് റിയാക്ഷൻ വളരെ ചുരുക്കം ചില ആളുകളിൽ വാക്സിൻ എടുത്തവരിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ അലർജിക് റിയാക്ഷന്റെ ഫലമായിട്ട് രക്തക്കുഴലിനകത്ത് ചെറിയ രക്തക്കട്ടകൾ രൂപപ്പെടാനും സാധ്യതയുണ്ട്. കൂടാതെ രക്തത്തിൽ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് വളരെയധികം കുറഞ്ഞു പോകുന്ന അവസ്ഥയും ഉണ്ടാകും. ഈ അവസ്ഥയിൽ ചിലപ്പോൾ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ബ്ലോക്ക്, അതുപോലെ സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ലണ്ടനിൽ ഒരു കമ്പനിക്കെതിരായി, അതായത് കോവിഷീൽഡ് വാക്സിനെതിരായി അൻപത്തൊന്ന് പേരുടെ ഒരു കേസ് കോടതിയിൽ നടക്കുന്ന സമയത്താണ് കോടതിയിൽ ഇത്തരത്തിലുള്ള ഒരു ടെസ്റ്റ് റിപ്പോർട്ടൊക്കെ വെച്ചിട്ട് ഈ AstraZeneca കമ്പനി സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടാണ് നമ്മുടെ നാട്ടിലുള്ള മീഡിയകൾ പബ്ലിഷ് ചെയ്തതും ജനങ്ങൾ ഇത്രയധികം ഭയപ്പെടാൻ കാരണവും. എന്നാൽ ഒരു ചെറിയ കാര്യം കൂടി വിട്ടുപോയിട്ടുണ്ട്. വാക്സിൻ എടുത്തവരിൽ ചുരുക്കം ചില ആളുകളിൽ മാത്രമാണ് സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നത്. അതുണ്ടാകുന്നത് കോവിഷീൽഡ് വാക്സിൻ എടുത്ത് നാല് ദിവസം മുതൽ നാൽപ്പത്തിരണ്ട് ദിവസത്തിന്റെ ഇടയിലാണ് ഈ സൈഡ് എഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത. ഇത് കമ്പനി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അല്ലാതെ കോവിഷീൽഡ് വാക്സിൻ എടുത്ത് രണ്ട് വർഷത്തിന് ശേഷം മരണമുണ്ടാകുമോ, സ്ട്രോക്ക് ഉണ്ടാകുമോ, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമോ എന്ന് ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതിന്റെ പേരിൽ ആശങ്കപ്പെടേണ്ട കാര്യവുമില്ല. നല്ല ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, എല്ലാ ദിവസവും മുടങ്ങാതെ വ്യായാമം ചെയ്യുക, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഉറങ്ങുക, സന്തോഷമായി ഇരിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു രോഗത്തെയും പേടിക്കേണ്ടതുമില്ല, ഒരു സൈഡ് എഫക്റ്റിനെയും ഭയക്കേണ്ടതുമില്ല. ഈ വീഡിയോ എല്ലാവരിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.